ഒത്തിരി ഹാർഡായിട്ട് വേണ്ട, സോഫ്റ്റായിട്ട് മതി. കൊടുക്കുക. നല്ല രീതിയിൽ കുളിച്ചിട്ട് വിരലിങ്ങനെ വലിച്ചു വിടുക. ഓരോ വിരലും ചെയ്ത് ചെയ്ത് വലിച്ചു വിടുക, വലിച്ചു വിടുക. ഇത് നമ്മുടെ കഴുത്തിലെ ചുളിവ് മാറ്റാനായിട്ട് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ കഴുത്തിലെ ചുളിവ് നല്ലതായിട്ട് മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മളൊരു ഈ ഒരു ഏജ് തുടങ്ങുമ്പോൾ തൊട്ട്, അതായത് ഒരു മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ തൊട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കഴുത്തിലധികം ചുളിവ് വരത്തില്ല. അപ്പം എൻ്റെ ഇതിൻ്റെ ഇവിടെ കണ്ടോ ഇങ്ങനെ വര പോലെ ഉണ്ട്. നേരത്തെ മുതലേ ഒരു ഒരു ഏജ് തൊട്ടപ്പം മുതലേ ഈ ഒരു വര പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വര പോലെ വരുമ്പം വേഗം അതിൻ്റെ ചുളിവുകളായി തുടങ്ങും ഒരു ഏജ് കഴിയുമ്പോൾ തൊട്ട്. ഇപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ കോക്കനട്ട് ഓയിലാണ്. അതും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഒരു മിനിറ്റോളം മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു മസാജ് കൊടുക്കുക, കഴുത്ത് പൊക്കി പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ കൊടുക്കുക.